ഹായ്, എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my YouTube channel God is Love ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കക്കുരു ചെമ്മീൻ ചമ്മന്തി പപ്പട ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു മൂന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. ഇത് വലുതായതുകൊണ്ടാണ് മൂന്നെടുത്തത്, ചെറുതാണെങ്കിൽ നാലെടുത്തേക്കണം. ഒരു ബൗള് നിറച്ചു എടുത്തില്ല, ഒരു മുക്കാൽ ഭാഗം കുറച്ച് തേങ്ങ, ഒരു ഉള്ളി, കുറച്ച് കരിയാമ്പില, ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെമ്മീൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെമ്മീൻ എടുക്കുമ്പോൾ എപ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നോ വെള്ളത്തിൽ നല്ലോണം കഴുകി അതിൻ്റെ മണ്ണോ പൂയോ ഉണ്ടെങ്കിൽ അത് മാറ്റണം. അല്ലെങ്കിൽ ചെം ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂയി കടിക്കും. അതുകൊണ്ട് നല്ല വൃത്തി കഴുകി ലേശം വെള്ളത്തിൽ വെച്ചാൽ അതിൻ്റെ മണ്ണ് പൂഴി ഉണ്ടെങ്കിൽ എല്ലാം അടിയിലേക്ക് പോവും. അങ്ങനെ നല്ല കൈ ക്ലീനാക്കി വെച്ച ഇതാണ് ചെമ്മീനാണ്. പിന്നെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ പുളി. ഇത്രയാണ് ഇതിന് വേണ്ടത്. നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ ഒന്ന് തോലൊന്ന് എടുക്കാം. ചക്കക്കുരു പുഴുങ്ങി വെച്ചതാണ്. പുഴുങ്ങിയാലേ ഇതാകാൻ പറ്റും. പുഴുങ്ങിയിട്ട് ചക്കക്കുരു വെച്ചതാണിത്. നമ്മൾ ഇത് തോലിലെടുത്തിട്ട് നമുക്ക് ക്ലീനാക്കി വെക്കാം. മേലെയുള്ള ഈ ചോപ്പ് കുഴപ്പമില്ല, നല്ലതാണ്. അങ്ങനെ ചക്കക്കുരു ക്ലീനാക്കി വെക്കാം. അങ്ങനെ നമ്മൾ ചക്കക്കുരു എല്ലാം ക്ലീനാക്കി വെച്ച് അഞ്ച് അഞ്ച് ചക്കക്കുരുവാണ് എടുത്തത്. ഇനി നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ചെമ്മീനൊന്ന് നല്ലോണം വാട്ടിക്കൊടുക്കാം. ചെമ്മീനൊന്ന് നല്ല വാടി വരട്ടെ. നമ്മളെ ചെമ്മീൻ വറുത്ത് കഴിഞ്ഞ് അത് ഇവിടെ മാറ്റി വെക്കാം. മാറ്റി പപ്പടം വാട്ടിയെടുക്കാം. മൂന്ന് വാട്ടി മൂന്ന് എടുത്ത് ഗ്യാസ് ഓഫാക്കാം. പപ്പടം എല്ലാം വാട്ടി എടുത്തു. നമ്മളെ പപ്പടം ഇതെല്ലാം വാട്ടിക്കഴിഞ്ഞ് ആദ്യം നമുക്ക് ഉള്ളി ഒരു ഉള്ളി അരിഞ്ഞിടാം. കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കരിയാമ്പില. അതിനുശേഷം എടുത്തു വെച്ച ചെറിയ പുളിന്റെ ഒരു കഷ്ണം. ഇത് ചെറുതായി ചെറുതായി നമുക്ക് കട്ടാക്കിയിട്ട് കൊടുക്കാം. ചക്കക്കുരു ചക്കക്കുരു ചെറുതായിട്ടാക്കി കൊടുക്കുന്നത്, എന്നാലേ അത് വേഗം അരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇത്ര മാത്രം ഒന്ന് ഒരു നല്ലോണം ഒന്ന് ചതുക്കി എടുക്കുക. ഇത് ഇതേപോലെ മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് ചതുക്കുക. എന്ന് വെച്ചാൽ പപ്പടവും ചെമ്മീനും തേങ്ങയും അത്രയേ ഇതാവണ്ടു. ഇതൊന്ന് നല്ലോണം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിന് ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ടുണ്ട്. ഒന്നും കൂടി ഇത് ഒതുങ്ങണം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ടാൽ ഈ ചക്കക്കുരു ഉള്ളി ഇതൊന്നും ഒതുങ്ങി വരില്ല. അതുകൊണ്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് നോക്കാം. തേങ്ങയെല്ലാം നല്ല ഇതായിട്ടുണ്ടാവും. തേങ്ങ കുറച്ച് മൂത്ത തേങ്ങയായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ലേശം നമ്മൾ കുടിക്കാനാക്കുന്ന ചൂട് വെള്ളമില്ലേ, അത് ലേശം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഭയങ്കര വേണം.